ഹലോ ഗൈസ്, ഇന്ന് അത്ര സന്തോഷത്തിലല്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്നും പുതിയ പുതിയ വണ്ടികൾ അല്ലെങ്കിൽ റയർ കാർസും അല്ലെങ്കിൽ പല ഹെവി വെഹിക്കിൾസ് ഒക്കെ പരിചയപ്പെടുത്തുന്നത് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു കാലത്ത് റോഡിലെ രാജാക്കന്മാരായിട്ടുള്ള വണ്ടികൾ ഇപ്പോൾ ഒരു വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് കോഴിക്കോട് ഗുരുവായൂർ എറണാകുളം റോഡിൽ ഓടിയുന്ന ഒരു ലിമിറ്റഡ് ബസ്സാണ്. ഇത് കുറെ കാലമായിട്ട് ഈ ഒരു അവസ്ഥയിൽ കിടക്കുകയാണ്. ഈ അവസ്ഥയിൽ കിടക്കാനുള്ള കാരണം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിനാണ് സ്വകാര്യ ബസ്സുകൾക്ക് നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ള റൂട്ടുകളുടെ പെർമിറ്റ് ക്യാൻസൽ ചെയ്യാൻ തുടങ്ങിയത്. കോവിഡ് കാരണം വളരെ നഷ്ടത്തിലായിരുന്ന സ്വകാര്യ ബസ്സുകൾ ഒരുവിധം കരകയറി വരുന്ന സമയത്തായിരുന്നു ഈ ഒരു നൂറ്റി നാൽപ്പത് ഇഷ്യൂ വരുന്നതും വീണ്ടും സ്വകാര്യ ബസ്സുകൾ കട്ടപ്പുറത്താകുന്നതും. നമ്മുടെ മുന്നിലുള്ള ഈ എവർഗ്രീൻ എന്ന സ്വകാര്യ ബസ് കോഴിക്കോട് ഗുരുവായൂർ വഴി എറണാകുളം പെർമിറ്റായിരുന്നു. ഈ ഒരു പെർമിറ്റിന് ഒരു സൈഡ് പോകുവാൻ തന്നെ ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം വരുന്നുണ്ട്. കെ എസ് ആർ ടി സിയെ സഹായിക്കാനായിരുന്നു ഗതാഗത വകുപ്പ് ഇങ്ങനെയൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നിലവിൽ നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് മേലെ വരുന്ന എല്ലാ പെർമിറ്റുകളും കെ എസ് ആർ ടി സിക്ക് മാത്രമേ ഉപയോഗിക്കാനാവൂ. എന്നാൽ ഈ നിയമങ്ങൾ റദ്ദാക്കിയെന്നൊരു വാർത്ത കേട്ടിരുന്നു. പക്ഷേ ഇപ്പോഴും കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസ് ഉടമകളും തമ്മിൽ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരേ ഒരു കാര്യമാണ് ഈ ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഇഷ്യൂ. കോവിഡ് കാരണം വളരെ പ്രതിസന്ധിയിലായിരുന്ന പ്രൈവറ്റ് ബസ് ഉടമകൾ ഇപ്പോൾ ഈ ഒരു നിയമം കാരണം വളരെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. പല സ്വകാര്യ ബസ് ജീവനക്കാരുടെ ഉപജീവന മാർഗമാണ് ഈ ഒരു നിയമം കാരണം ഇല്ലാതായത്. ഇന്നല്ലെങ്കിൽ നാളെ ഈ നിയമം പിൻവലിക്കുമെന്ന് പ്രതീക്ഷയിലാണ് സ്വകാര്യ ബസ് ഉടമകളും അതേപോലെ തന്നെ ഏതൊരു ബസ് പ്രേമിയും. ഈ ഒരു നിയമം കാരണം കുറേ സ്വകാര്യ ബസ്സുകളാണ് കട്ടപ്പുറത്ത് കിടക്കുന്നത്. അതും ഒന്ന് രണ്ട് ബസ്സുകളല്ല, നൂറുകണക്കിന് ബസ്സുകളാണ് ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നത്. K S R T C കാരണമാണ് സ്വകാര്യ ബസ്സുകൾ ഈ അവസ്ഥയിലായത്. എനിക്കൊന്നേ പറയാനുള്ളൂ, K S R T C മാത്രം ഓടിയാൽ പോരാ, ഇവിടെയുള്ള സ്വകാര്യ ബസ്സുകൾക്കും ഓടണം.
ആക്ച്വലി ഈ വണ്ടിയുടെ അവസ്ഥ ഒക്കെ നോക്കുകയാണെങ്കിൽ വളരെ പരിതാപകരമാണ്. കാരണം വെച്ചാൽ ടയേഴ്സ് ആയാലും ബോഡി ആയാലും ബോഡിയൊക്കെ പക്ക ഫെയ്ഡായിട്ട് പോയിട്ടുണ്ട്, ടയേഴ്സ് ആയാലും പോയിട്ടുണ്ട്. പിന്നെ ഈ വണ്ടിയിൽ ഞാൻ കണ്ടു വെച്ച് കഴിഞ്ഞാൽ ഏത് ടയറും നല്ല കണ്ടീഷൻ ടയറല്ല. ഇവർ ആദ്യം തന്നെ മുൻകൂട്ടി അറിയാം ഇവർക്ക് വണ്ടി ഈ അടുത്ത കാലത്ത് ഓടാൻ പറ്റൂല എന്ന് ഇവർക്ക് അറിയുന്നത് കൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, ടയേഴ്സൊക്കെ പഴയ ടയേഴ്സും അതേമാതിരി കട്ടയില്ലാത്ത ടയേഴ്സൊക്കെ ഇട്ടിട്ട് മാറ്റിയിട്ടുണ്ട്. അത് നമ്മൾ ഈ ടയേഴ്സ് കേടന്നാൽ നമുക്ക് അത്ര വിഷമം തോന്നുന്നില്ല. കാരണം വെച്ചാൽ കട്ടയില്ലാത്ത ടയറൊക്കെ ഇട്ടിട്ടുള്ളത്. അതേമാതിരി ബാറ്ററി കാര്യങ്ങളെല്ലാം ഊരിയിട്ടുണ്ടാവും ഇവർക്ക്. കോഴിക്കോട് എറണാകുളം എന്ന് കാണാം. അതേമാതിരി കോഴിക്കോട് എറണാകുളം വഴി ഗുരുവായൂർ കൊടുങ്ങല്ലൂർ ഇടപ്പള്ളി വൈറ്റില. അപ്പോൾ നമ്മൾ മൂന്ന് ജില്ല കവർ ചെയ്യുന്ന രീതിയിൽ, നാല് ജില്ല കവർ ചെയ്യുന്ന രീതിയിലായിരുന്നു ഇതിൻ്റെ റൂട്ട് ഉണ്ടായിരുന്നത്. അതാ പറഞ്ഞത് നൂറ്റി നാൽപ്പത് കിലോമീറ്ററിൻ്റെ മേലായിരുന്നു ഇതിൻ്റെ അവർ റൂട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് K S R T C take over ചെയ്തതാണ്. K S R T C take over ചെയ്ത് എന്നല്ലാതെ, കാരണം വെച്ചാൽ പ്രൈവറ്റ് ബസ്സിന്, ഏത് പ്രൈവറ്റ് ബസ്സിന് നമുക്ക് നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് മേലെ ഓടാനുള്ള ഒരു പെർമിറ്റ് ഇപ്പോൾ പോലും കൊടുക്കുന്നില്ല. അപ്പോൾ അത് കെ എസ് ആർ ടി സിക്ക് ഓടാനുള്ള ഒരു പെർമിറ്റ് ആക്കിയിട്ടാണ് ഇവർ എടുക്കുന്നത്. എന്നാൽ K S R T C നല്ലപോലെ മര്യാദക്ക് ഓടുന്നുണ്ടോ ചോദിച്ചാൽ അതും ഇല്ല എന്ന് പറയാം. ഇതിപ്പോ തിന്നില്ല തീറ്റിക്കില്ല എന്ന് പറഞ്ഞൊരു അവസ്ഥയിലാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ ഈ ഒരു നിയമം മാറും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഈ ബസ്സിന്റെ ഓണേഴ്സ് ആയാലും K S R T C authorities ആയാലും ഇവർ ഇടയ്ക്കിടയ്ക്ക് മീറ്റിംഗ് കാര്യങ്ങൾ കൂടാറുണ്ട്. അപ്പോൾ ഇതിന് നല്ലൊരു വാർത്ത പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഈ വണ്ടി. കാരണം അതുകൊണ്ടാണ് ഈ വണ്ടി ഇങ്ങനെ ഇടാനും കാരണം കേട്ടോ. കാരണം വെച്ചാൽ ഇത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഇതെന്താ പറയുക, ഇത് ഒരു പ്രതീക്ഷ ഉണ്ടായതുകൊണ്ടാണ് ഈ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടുള്ളത് ഇവര്. ഈ bus Karur T V R coach ബോഡിയാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് മെയിൻ ബോഡി അവരുതാണ്. പിന്നെ ചെറിയ ചെറിയ ബോഡി വർക്ക്സ് കാര്യങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോ കുഞ്ഞുനാൾ മുതൽ കേൾക്കാൻ തുടങ്ങിയ ഒരു പേരായിരുന്നു എവർഗ്രീൻ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറി പാഞ്ഞിരുന്ന ബസ്സാണ്. ഇപ്പൊ ഈ ഒരു കണ്ടീഷനിലേക്ക് എടുക്കുമ്പോൾ ഭയങ്കര സങ്കടം തന്നെ തോന്നുന്നുണ്ട് പറയാം. കാരണം നമ്മൾ ഈ ഇതുപോലെയുള്ള ഇപ്പോ എവർഗ്രീന്, വിനായക, താമരായി, അങ്ങനെ കുറെ ബസ്സുണ്ടല്ലോ. നമ്മളത് കുറെ പേരാളുണ്ട്. ഇത് എടുത്തു പറയാൻ നിൽക്കുകയാണെങ്കിൽ കുറെ പേരാൾ പറയാനുണ്ട്. അപ്പൊ ഇത്രയും ബസ്സുകളൊക്കെ അന്ന് നമ്മൾ ചെറുപ്പകാലം മുതലേ നമ്മൾ കാണുന്ന ബസ്സുകളാണ്. കാരണം നമ്മൾ അന്ന് ചെറുപ്പത്തിലൊക്കെ അങ്ങാടിയിൽ വന്ന് നിൽക്കുമായിരുന്നു. ഇപ്പോ ഇവരെ വണ്ടി, വിനായകയുടെ വണ്ടിയൊക്കെ നമ്മൾ അന്ന് ചെറുപ്പകാലത്ത് എന്താണ് അങ്ങാടിയിൽ വന്നിരുന്ന് കണ്ടിട്ടുണ്ട്, ഒരു അവസ്ഥയിൽ വന്നിട്ടുണ്ട്. അത്രയും കിടിലൻ വണ്ടികളായിരുന്നു അന്ന്. ഈ വണ്ടികളായാലും ഏത് വണ്ടികളായാലും അന്ന് കിടിലം കിടിലം വണ്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ ഈ അവസ്ഥയിൽ കാണുമ്പോൾ വളരെ സങ്കടം തോന്നുന്നത് പറയാം.